സർ, കാര്യം എന്താണെന്ന് തെളിച്ചു പറയൂ.
ഇവളാ തേവക്കാട്ട് വീട്ടിലേക്ക് ഗുണ്ടകളെ അയച്ചു. അവിടെ താമസിക്കുന്ന തനുജയെ കൊല്ലാൻ ശ്രമിച്ചു. ചന്ദ്രമതിക്ക് നേരെയും ആക്രമണം നടത്തി.
സാർ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ ഗുണ്ടകളെ അയച്ച് ആക്രമണം നടത്തിയെന്നോ?
തനൂജയുടെ വ്യക്തമായ പരാതി കിട്ടിയിട്ടുണ്ട്. ആക്രമിക്കാൻ പോയ ഗുണ്ടകളിൽ ഒരാളും കുറ്റം സമ്മതിച്ച് മൊഴി തന്നു. ദേവികയെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കാൻ പോവാ.
സർ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
നന്ദ, ഈ വീട്ടുകാരോട് എനിക്കൊരു ചായ്വുണ്ടെന്ന് പൊതുവെ സംസാരമുണ്ട്. ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കരുത്. എന്നോട് സഹകരിക്കണം.
സർ, ഇതൊരു കള്ളക്കേസാ. ഞങ്ങളെ കൊടുക്കാൻ വേണ്ടി തേവക്കാട്ടെ ആൾക്കാര് കള്ളപ്പരാതി തന്നതാ. തനൂജ ഇപ്പൊ അവിടുത്തെ ആളാ.
സോറി മാഡം, എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് പരാതി കിട്ടിയിട്ടുണ്ട്, നടപടി എടുത്തേ പറ്റൂ. ദേവിക കൂടെ വരണം. മര്യാദയ്ക്ക് വന്നാൽ നല്ലത്. എതിർത്തിട്ട് കാര്യമില്ല. മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്.
നടക്കില്ല സാർ, ഇത് വ്യക്തമായ പ്ലാനിങ്ങാ. ദേവിയെ കൊണ്ടുപോകാൻ പറ്റില്ല. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വന്നോളാം. അതിലെ നിയമം.
പോലീസിനെ നിയമം പഠിപ്പിക്കാമെന്നാ വഷളാവുന്ന എന്താ? തെളിവുകൾ ധാരാളമുണ്ട് ദേവികയ്ക്കെതിരെ. നിരവധി തവണ ദേവിക തനുജ ഭീഷണിപ്പെടുത്തിയതിന് വ്യക്തമായ തെളിവുകളുണ്ട്. തേവക്കാട്ട് ചെന്ന് തനൂജയുടെ അച്ഛൻ ബലരാമനെന്ന് പറഞ്ഞ് അവിടെ ഭീഷണി മുഴക്കി. ഇന്നലെ വധശ്രമവും. ഇവൾ പ്രതിയായി കഴിഞ്ഞു. പ്രതിയെ കസ്റ്റഡിയിലെടുത്തേ പറ്റൂ. മാഡം ദയവായി സഹകരിക്കണം.
ഇല്ല, നിങ്ങൾക്ക് ഇവളെ കൊണ്ടുപോകാൻ പറ്റില്ല.
നന്ദു, ദയവായിട്ട് എനിക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കണ്ട.
ദേവി,
അമ്മ പറഞ്ഞ പോലെ ഒരു കള്ളപ്പരാതിയിൽ കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച പോലീസ് വന്നിരിക്കുന്നെ. എങ്ങനെയൊക്കെ എതിർത്താലും സാർ എന്നെ കൊണ്ടേ പോവും. പോലീസിനോടൊന്നും എതിർക്കാൻ പറ്റില്ല, എതിർക്കാൻ പാടില്ല. ഞാൻ കൂടെ പോയിക്കോളാം.
എനിക്ക് പേടിയില്ല നന്ദു.
ദേവി,
ഇതിപ്പോ വധശ്രമമെന്നല്ലേ ഉള്ളൂ. മീരയുടെ മരണത്തില് കൊന്നൂന്ന് തന്നെ ആയിരുന്നല്ലോ ആരോപണം.
മോളെ.
അമ്മേ, എനിക്കൊന്നും സംഭവിക്കില്ല, ഉറപ്പാ.
സർ, ഒരു അഡ്വക്കേറ്റിനെ കണ്ട് സംസാരിക്കാനുള്ള ഒരു സാവകാശം തരാവോ? ദേവികയെ ഞങ്ങൾ സ്റ്റേഷനിലെത്തിക്കാം.
മാഡം, അതൊന്നും നടക്കില്ല. അവിടെ CI ദേവികയെ കൊണ്ടുചെല്ലുന്നതും കാത്തിരിക്കുകയാണ്. പ്ലീസ് എന്നെ കുഴപ്പത്തിലാക്കരുത്. പിടിച്ചു വണ്ടി കയറ്റ്.
വേണ്ട, പിടിക്കണ്ട, ഞാൻ വന്നോളാം. അമ്മേ, പേടിക്കണ്ട, പോകുന്ന പോലെ തന്നെ ഞാൻ തിരിച്ചു വരും, അതുറപ്പാ.